ഹായ്, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോവുകയാണേ. ഞങ്ങൾ എൻ്റെ കൂട്ടുകാരുടെ മോൻ്റെ കല്യാണം, പാസ്റ്ററിൻ്റെ. അപ്പം ഞാനങ്ങനെ നമ്മളങ്ങനത്തെ അങ്ങനെ കല്യാണം കൂടിയിട്ടില്ലല്ലേ, കല്യാണം കൂടിയിട്ടില്ല. അപ്പം ഞങ്ങൾ രാവിലെ കല്യാണത്തിന് പോവാം. കുഞ്ഞായി ഭയങ്കര വഴക്കായിരുന്നു. അവൻ ഇന്നലെ ഭയങ്കര പനിയും ജല ചുമയൊക്കെ ആയിരുന്നേ. അപ്പോൾ കുഞ്ഞായി രാവിലെ ഭയങ്കര വഴക്കായിരുന്നു ഞങ്ങളുടെ കൂടെ വരാനായിട്ട്. അപ്പം വണ്ടി സ്റ്റാർട്ടാക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ അവനറിയാം. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. പോകുന്ന വഴിക്ക് കല്യാണത്തിൻ്റെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. എന്നാൽ കൂട്ടുകാരൊക്കെ വരും. അപ്പം കല്യാണത്തിൻ്റെ എടുക്കാൻ പറ്റിയിട്ട് ഞാൻ കൂട്ടുകാരുടെ കൂട്ടുകാർ അവരെല്ലാം കൂടി പിരിവിട്ട് സപ്പ എന്താ എന്നെ മേടിക്കണമെന്നൊന്നും എനിക്കറിയില്ല. അവിടെ ചെന്ന് കഴിയുമ്പോൾ അത് കാണുകയൊക്കെ ചെയ്യാം.
ഇത് കണ്ടിട്ട് വട്ടാണെന്നാരും ഓർക്കണ്ട. പോകുന്ന വഴിക്കൊരു പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ചങ്ങ് പോയേക്കാമെന്ന് വെച്ചു. പിന്നെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും കോപ്പി റൈറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് വരികയല്ലേ, അതുകൊണ്ട് നമുക്കിടാൻ പറ്റത്തില്ലല്ലോ. എന്താണെങ്കിലും എരുമേലി ചെന്നിട്ടാണ് പോയത്. അപ്പോൾ എരുമേലി പോകുമ്പോൾ എരുമേലി അമ്പലത്തിൽ കയറി തൊഴാതെ ഒരു പോക്ക് സുഖമാണോ? അപ്പോൾ രാവിലെ ചെന്നു എരുമേലി അമ്പലത്തിൽ കയറി തൊഴുതു. തൊഴുതിട്ടിറങ്ങി വരുമ്പോൾ പേട്ടകെട്ടിൻ്റെ ഒരു പുലി അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സജീവണ്ണ ഒരു വീഡിയോ പിടിച്ച് തന്നേന്ന് പറഞ്ഞ് ചെന്ന് അവൻ്റെ വായിൽ കൈയൊക്കെ വെച്ച് കൊടുത്തു.
ഞാൻ വലിയ ആശിച്ച് മോഹിച്ച് വന്നതാണ് ഗുയ്സ്. ഇവിടെ വന്നപ്പോൾ അവളുടെ മേക്കപ്പ് സാധനം ഒന്നും ഇവിടെ ഇല്ല. അവളെല്ലാം എറണാകുളത്ത് വെച്ചിരിക്കും.
ഞാൻ എപ്പോഴും അവിടെ വെക്കുന്നത് ആവശ്യമില്ലാത്തപ്പോൾ.
ഞാനോർത്ത് അഞ്ച് കൊച്ചപ്പച്ചിയുടെ മോളുടെ കല്യാണത്തിന് പോകേണ്ടതാണല്ലോ എന്ന് ഓർത്തിട്ട്,
അന്ന് വേണം ചെയ്തു തരാം.
അല്ല അങ്ങനെ ആണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ
ഒരു മേക്കപ്പൊക്കെ ചെയ്തിട്ട് പോകാമല്ലോ എന്നോർത്ത് വന്നപ്പോൾ അവളുടെ മേക്കപ്പ് സാധനം ഒന്നും ഇവിടെ ഇല്ല, എറണാകുളത്തിരിക്കുകയായിരുന്നു. പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇതെടുത്തിട്ടു. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് ചെറിയൊരു ടച്ചപ്പ്,
ഒരു ലെൻസും. ഞാൻ ഡ്രസ്സ് മാറി. അവൾ എന്നോട് പറഞ്ഞു ഇതിട്ടാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ കൂട്ടുകാരുടെയൊക്കെ വില മനസ്സിലാക്കിയതൊക്കെ എൻ്റെ സർജറി കഴിഞ്ഞ ശേഷം. കാരണം എല്ലാവരും ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് വയ്യാതിരിക്കുമ്പോഴല്ലേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ വില നമ്മൾ മനസ്സിലാക്കുന്നത്. എനിക്ക് വയ്യാതിരുന്നപ്പോൾ എന്നെ വിളിച്ച കുറച്ച് സുഹൃത്തുക്കളുണ്ട്, കുറച്ച് പേര്. അതിലൊന്നിലാണ് ഒന്നാണ് പാസ്റ്റർ. പാസ്റ്റർ എപ്പോഴും എന്ന് പറയുന്ന പോലെ സജീവൻ, എനിക്ക് ആ സമയത്ത് ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നല്ലോ, സജീവണ്ണനെ വിളിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പം ഇങ്ങനെ എല്ലാവരും പറഞ്ഞു നിനക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റുകയല്ലോ അതുകൊണ്ടായിരുന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഒരു മെസ്സേജ് അയച്ചിടാമല്ലോ എടി നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിന് വല്ലാണ്ട് വിഷമം ഉണ്ടാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പക്ഷേ ഇവളൊക്കെ എപ്പോഴും എൻ്റെ എന്തൊരു കാര്യം ഞാൻ ഫേസ്ബുക്കിലിട്ട് കണ്ടാലും രാജശ്രീ അപ്പോഴെന്നെ വിളിച്ചേച്ച് എടി എന്നെ കൊച്ചിൻ്റെ കല്യാണം നടന്നപ്പോലും മോൻ്റെ കല്യാണം നടന്നു എന്നൊക്കെ അവൾ വിളിച്ച് ചോദിക്കും. സജീവനായിട്ട് ഭയങ്കര കൂട്ടാട്ടോ. അപ്പോൾ സജീവൻ വന്ന് റോഡിൽ കയറിയിരുന്നു, ഞാൻ വന്നിട്ട് ഞങ്ങളുടെ കൂടെ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അല്ലേ ഇവള്. ആ അപ്പോൾ ഇന്നാൾ ഞങ്ങൾ സ്കൂൾ ഇവിടെ സജീവൻ അല്ല മേലോട്ടാ. ഞങ്ങൾ സ്കൂളിൽ വെച്ച് കണ്ടപ്പോൾ അവൾ പറഞ്ഞു, ആ എന്നാ നീ വലിയവരെയൊക്കെ അങ്ങനെ അവൾക്കൊരു ചെറിയൊരു ഫാൾട്ടുണ്ട് അവളുടെ വിചാരം. അതുകൊണ്ട് ഞാൻ അവളെ അതിൽ കാണിക്കാൻ ചെന്നത്. പക്ഷേ അവളെന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടം, ഭയങ്കര ജീവനാട്ടോ. ഞങ്ങൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തൊട്ടേ അങ്ങനെയാണ്. ഇപ്പോഴും എവിടെ വെച്ച് കണ്ടാലും അവൾ വരുന്നുണ്ടോ എന്ന് നോക്കട്ടെ, വിളിക്കട്ടെ. ഞാൻ സൂത്രം കാണിക്കാം. ഞാൻ വന്ന് ഇച്ചിരി മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നു കേട്ടോ. അവൾ ലിപ്സ്റ്റിക് ഇട്ടു, പിരി ഒന്ന് എഴുതി തന്നു, കണ്ണൊന്ന് എഴുതി തന്നു. അതുകൊണ്ട് മേക്കപ്പ് സാധനം ഒന്നും ഇവിടെ ഇല്ലായിരുന്നേ. അവളെല്ലാം എറണാകുളത്ത് കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ അതല്ല കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഈ കാണുന്ന വീട് ഞങ്ങളുടെ വല്യമ്മച്ചിയുടെ ചേട്ടത്തിയുടെ വീട്. അതായത് ചേട്ടത്തി അനിയത്തി മക്കളെ. ഞങ്ങളിവിടെ ചതു ഇവിടെ എന്ത് വിശേഷമുണ്ടല്ലോ. ഇവിടെയൊക്കെ പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇവിടെ ആൾക്കാരെന്ന് ഒരുപാട് ആൾക്കാർ, അതായത് മക്കളും കൊച്ചുമക്കളും ഒക്കെ എന്ത് വിശേഷം ഉണ്ടെങ്കിലും ഞങ്ങളൊക്കെ ഇവിടെ കൂടുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കൂടുകയൊക്കെ ചെയ്യും. ഇന്നൊക്കെ വേണ്ടത് ആ വീടൊക്കെ കിടക്കുന്ന കണ്ടാൽ നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും. ഈ സ്റ്റെപ്പൊക്കെ കയറിപ്പോയി വരുമ്പോൾ ഇവിടുത്തെ വലിയ അമ്മയുണ്ട്. അമ്മ ആ സ്റ്റെപ്പിൻ്റെ മേളിൽ അവിടെ ഇങ്ങനെ ചുമ്മാ ഇരിക്കും. വഴിയെ പോകുന്നവരുടെയൊക്കെ ഇടയ്ക്കൽ വർത്തമാനമൊക്കെ പറഞ്ഞ്. ഇടവങ്കാട്ട് എന്ന് പറഞ്ഞിട്ട് കുടുംബം. ഇവിടെ പിള്ളേരൊക്കെ അക്ഷരം പഠിക്കാനൊക്കെ വരുമായിരുന്നു. ഒരുപാട് പിള്ളേർ അക്ഷരം പഠിച്ച് ഇറങ്ങിപ്പോയ വീടായത്. എന്നൊക്കെ ഞാൻ അപ്പുറം വീട് പരിചയപ്പെടുത്തി കൊടുക്കാൻ പോയപ്പോഴത്തെ ഇവള് തന്നെ ഇവിടെ നിൽക്കുന്നത്. ഇവളാ ഇന്നാൾ പറഞ്ഞ, നീ ഓ എന്ത് ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ചിരിക്കുന്നു ദൈവമേ. ഇവക്കുണ്ടല്ലോ ഇതാ ഇവിടെ കുഞ്ഞുവാവ. എത്രാമത്തെ വയസ്സിലാടി കുഞ്ഞെ?
നാൽപ്പത് നാൽപ്പതല്ല നാൽപ്പത്തൊന്ന്.
നാൽപ്പതാമത്തെ വയസ്സിൽ ഉള്ള കുഞ്ഞ്, നാൽപ്പത്തൊന്ന് അയ്യോ ഉള്ള വയസ്സിലുള്ളതാ. ഇവളെ ഇവളെ കാണാൻ വന്നപ്പോൾ ഒരിക്കൽ ഞങ്ങളുടെ കഥ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ, ബുക്കൊക്കെ മേടിച്ചോണ്ട് വന്നപ്പോ ഒരാളെ ബുക്ക് മേടിച്ചോണ്ട് പോയി. ഇവിടെ ബുക്കാ മേടിച്ചോണ്ട് പോയല്ലേ ചേട്ടാ? എത്ര രൂപ മേടിച്ചിട്ട് ഇവിടെ ബുക്ക് ബുക്ക് കിട്ടിയല്ലേ ചേട്ടാ? ഞങ്ങള് പ്രേമിച്ച് നടന്നോണ്ടിരുന്നപ്പോ നിന്റെ നീ ഒറ്റ എടുത്ത് നിന്റെ ബുക്കാടി പിടിച്ചോണ്ട് പോയത്. അതില്ലായിരുന്ന തെളിവില്ലായിരുന്നു. ഇതൊക്കെയല്ലേ കൂട്ടല്ലേ. നമ്മൾ എത്ര അഞ്ചാം ക്ലാസ് തൊട്ടല്ലേ, അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച്. ഓ കണ്ണാടിയൊക്കെ വെച്ച്, ഓ കണ്ണാടിയൊക്കെ വെച്ചിരിക്കുന്നേ.
കണ്ണു കാണത്തില്ല.
അയ്യോ കണ്ണ് കാണത്തില്ല മിണ്ടാതെന്ന്.
ദൈവമേ, ഒരു വെട്ടാൻ ഇതൊന്നും ഉണ്ടാവും.
ഈ കൂട്ടത്തിൽ കുഞ്ഞ് ഞാനാണ്. ഇവള് ഏ
നിനക്ക് കണ്ണാടി വേണ്ടേ?
പറഞ്ഞുണ്ടല്ലോ നീ എന്നെ എന്നെ എന്നാടി അന്ന് പരിചയപ്പെടുത്താഞ്ഞേ എടുക്കാഞ്ഞേ എന്നൊക്കെ ചോദിച്ചേ. പേര് പറഞ്ഞേ.
എൻ്റെ പേര് മഞ്ജു രാജശ്രീ.
ആ ആ ആ ഓ അവിടൊക്കെ അമ്മ അവിടെ പത്രാസം കേമയൊക്കെ കണ്ടോ? ഇവിടെ ഞാൻ അങ്ങനെ ഇവളെ ഇവളെ ഇച്ചിരി പത്രാസൊക്കെ കാണിക്കട്ടല്ലേ. ഇത് കണ്ടോ ഞങ്ങളുടെ എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ച് കൊച്ചിന് ഒരു വയസ്സുമായി. അവള് ദേ വയസ്സരാം കാലത്ത് കുഞ്ഞുമൊക്കെ ആയി.
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. കുഞ്ഞായുടെ പേരെന്നാ?
അരുണിമ.
ഏ, അരുണിമ.
അരുണിമ.
ആ,
കുഞ്ഞിപ്പെണ്ണും ആൾ ഗെയിം കേട്ടോ. അവൾ പാട്ടൊക്കെ ഇട്ടപ്പോൾ തന്നെ അവൾ ഭയങ്കര ഡാൻസും കളിച്ച് അവൾ ഭയങ്കര എൻജോയ് ചെയ്ത് അവൾ ഞങ്ങളുടെ കൂടെ വന്ന്. അവൾ പക്ഷെ അവിടെ അമ്മയുടെ ഇടയ്ക്കൊന്നും വിട്ടിട്ട് വരികയില്ല.
ഞങ്ങളിവിടെ വന്നപ്പോൾ ഇത് തന്നെയാണോ പാസ്റ്ററിൻ്റെ കല്യാണത്തിൻ്റെ ആണോ?
വോട്ട് ഓഫ് thanks പറയുന്ന പാസ്റ്റർ സുനിൽ കെ പീറ്റർ, എല്ലാ ദൈവദാസന്മാരെയും മറ്റ് വേദിയിലും സദസ്സിലുമായിരിക്കുന്ന കർത്താവിദാസന്മാരെ, നമ്മുടെ കൂട്ടത്തിൽ കടന്നു വന്നിരിക്കുന്ന pastor Biju K K, pastor Sibi അവറുകൾ, അപ്പോൾ തന്നെ ഇന്നത്തെ ഏറ്റവും ശ്രദ്ധാ കേന്ദ്രങ്ങളായിരിക്കുന്ന
പാസ്റ്റർ എന്തിയെ? ഇവിടെ ദേണ്ട ഭയങ്കര സെറ്റപ്പാട്ടോ. ഞങ്ങൾ ആദ്യം വന്ന് തിന്നാനുള്ളടാ നോക്കിയത്. എല്ലാം ദേണ്ട ഇങ്ങനെ മേശപ്പുറത്തൊക്കെ എല്ലാം വെച്ചിട്ടുണ്ട്. പാസ്റ്ററൊക്കെ എന്തിയാ കണ്ടില്ലല്ലോ. പെണ്ണും ചെറുക്കനും ദേണ്ട അവിടെ ഇരിപ്പുണ്ട്. പ്രാർത്ഥനയൊക്കെ എന്ത് ഇവരെന്തുവാ പ്രസംഗമൊക്കെ അല്ലേ?
വരൻ അലക്സ്, വധു
പ്രസംഗമൊക്കെ നടക്കണു.
അങ്ങനെ നോക്കി നടന്നപ്പോൾ പാസ്റ്റർ ദേ ഫ്രണ്ടിലിരിപ്പുണ്ട്.
ദിൽന, ഇരു കൂട്ടത്തിൽ നിന്ന് കടന്നു വന്ന ഞാൻ അവിടുത്തെ ശുശ്രൂഷകനാണ്.
ചെറുക്കൻ്റെ അച്ഛൻ
ദിൽന മോൾക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. അവളുടെ പ്രത്യേക കാര്യങ്ങൾ കൊണ്ടാണ്.
അവിടെ വേറെ പാസ്റ്റർമാരുടെ പ്രസംഗവും പ്രാർത്ഥനയൊക്കെ നടക്കുന്നതുകൊണ്ട് നമ്മുടെ സുനിൽ പാസ്റ്റർക്ക് ഇറങ്ങി വരാനൊന്നും അങ്ങനെ പറ്റില്ല.
ഒന്ന്, വിവാഹം സ്ഥാപിച്ചത് സ്വർഗത്തിലെ ദൈവമാണ്.
തന്നെ നമുക്ക് അവിടെ നിന്ന് അധികം സംസാരിക്കാനും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരെയൊക്കെ നോക്കി വെളിയിലോട്ടങ്ങ് ഇറങ്ങി.
രണ്ട്, പുത്രനായ ക്രിസ്തു കാനാവിലെ കല്യാണത്തിന് തന്റെ സാന്നിധ്യം കൊണ്ട് വിവാഹത്തെ
പാസ്റ്ററിന് ഞങ്ങളോട് മിണ്ടാതിരിക്കാനും മേലെ ഒന്നും മേലാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഹാളിൽ നിന്ന് വെളിയിലിറങ്ങി ആദ്യം വെള്ളം കുടിക്കുന്നിടത്തോട്ട് പോയി. അവിടെ ചെന്ന് നല്ല, ഒന്നാമതേ ഇപ്പം ഭയങ്കര ചൂടല്ലേ, അപ്പോൾ തണുത്ത വെള്ളമായിരുന്നു. ഞാൻ എന്താണേലും രണ്ട് ഗ്ലാസ് വെള്ളം, ഒരു നാരങ്ങ വെള്ളവും ഉണ്ടായിരുന്നു, പിന്നെ പൈനാപ്പിൾ എൻ്റെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ രണ്ടേലും ഓരോ ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു, പരവേശമൊക്കെ ഒന്ന് അടക്കി. ആ അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അതിൽ കുറേ പേരോട് എനിക്ക് വഴക്കുണ്ടാക്കാനുണ്ടായിരുന്നു. കാരണം എനിക്ക് സർജറി ചെയ്തിട്ട് വന്നോ വിളിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. അങ്ങനെയുള്ളവരോടൊക്കെ എനിക്കൊന്ന് വഴക്കുണ്ടാക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ചെന്ന് പഴിയും പരാതിയൊക്കെ പറയാനായിട്ട് അവന്മാരോടൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ സ്വാതന്ത്ര്യമായിട്ട്. അവന്മാരോടും അവളുമാരോടും കൂട്ടുകാരോട്.
ഇവനാണ് ഏറ്റവും വൃത്തികെട്ടവൻ. എനിക്ക് വയ്യാതിരുന്നിട്ടൊന്ന് വിളിക്കുക പോലും ചെയ്യാത്ത വൃത്തികെട്ട പന്നൻ.
ആര് പറഞ്ഞ് വിളിച്ചില്ലെന്ന്? ഒന്ന് വിളിച്ചത് എടുത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് മെസ്സേജ് അയച്ചു. നിന്റെ വാട്സാപ്പിൽ വരെ മെസ്സേജ്, വാട്സാപ്പില്ല, പിന്നെ ഫേസ്ബുക്ക് എനിക്ക് കിട്ടു. എന്നിട്ട് അത് കഴിഞ്ഞ് നിന്നെ വിളിച്ചായിരുന്നു.
എല്ലാവളുമാരും ശരി, എല്ലാവളുമാരും ഇന്ന് വെള്ളം കുടിയാ കേട്ടോ.
ആ അതെ, ഇത് മിണ്ടല്ല എന്നോട്, നീയൊന്നും എന്നോട് മിണ്ടല്ല വൃത്തികെട്ടവനൊക്കെ. എനിക്ക് വയ്യാതായിട്ട് ഇവനൊന്നും ഒന്ന് വിളിച്ചു പോലുമില്ല.
അതിനിടയ്ക്ക് അതിനിടയ്ക്ക് നിന്റെ വീടിൻ്റെ അടുത്ത് വന്ന് ഞാൻ വിളിച്ചായിരുന്നു, തൊടുപുഴ വന്ന് വിളിച്ചു, ഓർക്കുന്നോ?
ഏ, വിശന്ന് പൊരിഞ്ഞിരിക്കുക, മുഖത്തെ ഭാവം കണ്ടോ? ഇവളുമാരൊക്കെ ഭയങ്കര കണ്ടോ?
എല്ലാവരോടും ഒന്ന് ദേഷ്യപ്പെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ ഭാരമൊക്കെ അങ്ങ് പോയി. പിന്നെ എല്ലാവരോടും കൂട്ടായി.
എന്തെങ്കിലും ഉണ്ടോ?
ഇത് ഷംസുദ്ദീൻ. ഇവനോടൊക്കെ എനിക്ക് ദേഷ്യപ്പെടാം. കാരണം ഞങ്ങൾ ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചതാണ്. അത് ഞങ്ങൾ കളിക്കൂട്ടുകാരാണ്. അപ്പോൾ പിന്നെ ദേഷ്യപ്പെടുവോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും ഒന്നും ഒരു കുഴപ്പമില്ല. പാവം കേട്ടോ ആൾ. കാരണം എന്ത് കാര്യമുണ്ടെങ്കിലും വിളിച്ചു എടുത്തൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും അവനവൻ്റേതായ സാഹചര്യങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ. ഞാൻ അത് ചിന്തിച്ചില്ല അന്നേരം. കാരണം എനിക്ക് അന്നേരം ഭയങ്കര സങ്കടമായിരുന്നു. നമുക്ക് ഫ്രണ്ട്സൊക്കെ വിളിച്ചില്ലെങ്കിൽ അന്നേരത്തെ ഒരു മാനസികാവസ്ഥ അറിയാമല്ലോ. അപ്പം അതൊക്കെ പറഞ്ഞ് തീർന്നു. ആ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതങ്ങ് തീർന്നു. ആദ്യത്തെ ഒരു പൊട്ടിത്തെറിയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായി. അവർക്ക് സങ്കടമായി കാണും ഞാനങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ. ആ അതൊക്കെ പോയി പോയി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലോകം, പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ലോകത്തേക്ക് അങ്ങ് പോയി. എല്ലാവരുമായിട്ട് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പങ്കുവെച്ചു. അവിടെ പ്രാർത്ഥന നടക്കുന്നതാണ്, നമുക്ക് ഒത്തിരി സംസാരിക്കാനും മേലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കല്യാണത്തിന് സമയമായപ്പോഴത്തേനും ഞങ്ങളെല്ലാവരും ഹാളിൽ കയറിയിരുന്നു. കാരണം പാട്ട് കുർബാനയൊക്കെ ഉണ്ട്. എനിക്ക് നല്ല പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല പാട്ടുകളായിരുന്നു. കുറേ നേരം ഞങ്ങളതൊക്കെ കേട്ട് അവിടെ ഇരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പം ഇവളിതിലേ പോയതെന്നിട്ട് ഇവളെ നഷ്ടപ്പെട്ടത് അവിടെ വെച്ച്. എന്നിട്ട് ഞങ്ങൾ കയറിയിരുന്നപ്പോൾ വീണ്ടും ഞങ്ങൾ ഒന്നിച്ചായി. കുഞ്ഞായി ആണെങ്കിൽ അങ്ങ് വിശന്ന് പൊരിഞ്ഞ് അവക്കാണെ വിശക്കുമായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ ഒന്നും കഴിയാൻ നമുക്ക് അവിടെ അങ്ങ് കടകളും ഇല്ലായിരുന്നു. എന്താണെങ്കിലും ഓരോന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തി.
ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. അലക്സ് മോനോട് ഞാൻ ചോദിക്കുന്നു, നിന്റെ സമീപേ നിൽക്കുന്ന ലില്ല എന്ന ഈ യുവതിയെ നിന്റെ വിവാഹ ഭാര്യയായി സ്വീകരിപ്പാൻ നിനക്ക് സമ്മതമാണോ? നിന്റെ വിവാഹ ഭർത്താവായി സ്വീകരിപ്പാൻ നിനക്ക് മനസ്സുണ്ടോ?
എനിക്ക് സമ്മതമാണ്.
സമ്മതമാണ്. മനുഷ്യ.
ഇതാണ് ഞങ്ങളുടെ പാസ്റ്ററുടെ ഭാര്യ ലത. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഫോട്ടോ ഒക്കെ ലതയായിട്ടെടുത്തു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചോറായിരുന്നു. ബിരിയാണിയോ കാര്യമൊന്നുമല്ല, എനിക്ക് ബിരിയാണിയൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ചോറായിരുന്നു. നല്ല മീൻകറി, നല്ല ബീഫ് ഫ്രൈ, പിന്നെ തോരൻ, അവിയൽ, പരിപ്പ് കറി, മോര് എന്ന് വേണ്ട നല്ല സദ്യ. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരുമൊക്കെ ആയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നേരെ വീട്ടിലേക്ക് പോന്നു.